ആദ്യമായി എല്ലാവർക്കും വിശുദ്ധ ബെനഡിക്റ്റിന്റെ തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയാണ്. ഈ തിരുനാളില് മനോഹരമാക്കുവാനായിട്ട് നിങ്ങളെല്ലാവരും അത്യുത്സാഹത്തോടു കൂടി ഇവിടെ എത്തിച്ചേർന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച പതിനൊന്നാം തീയതിയാണ് നമ്മൾ തിരുനാളായിട്ട് ആഘോഷിച്ചത്. അന്നേ ദിവസം നിങ്ങളെല്ലാവരും കാഴ്ച സമർപ്പണം നടത്തി. വളരെയേറെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ദിവസത്തേക്ക് വേണ്ടി മനോഹരമായിട്ട് ഒരുക്കിയ ഒരുങ്ങിയ ഈ കുടുംബാംഗങ്ങളെയും അതുപോലെ തന്നെ കമ്മിറ്റിക്കാരെയും നിങ്ങളെല്ലാവരെയും ഏറ്റവും സന്തോഷപൂർവ്വം ഓർക്കുകയാണ്. വിശുദ്ധ ബെനഡിക്റ്റ് അഞ്ചാം നൂറ്റാണ്ടിലും ആറാം നൂറ്റാണ്ടിലൊക്കെ ജീവിച്ചിരുന്നൊരു വിശുദ്ധനായ താപസനായ ഒരു വ്യക്തിയാണ്. ഇറ്റലിക്കടുത്തുള്ള നാർസിയ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ തന്നെ ഒരു വൈദികനാകണമെന്ന വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു സെമിനാരിയിൽ അദ്ദേഹം ചേരുകയാണ്. പക്ഷെ അവിടുത്തെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ അവിടെ വളരെ സുഖകരമായ ഒക്കെ ജീവിതം കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി, എൻ്റെ ജീവിത വിളി ഇവിടെയല്ല. അദ്ദേഹം അവിടെ നിന്ന് ഒരു അടുത്തുള്ള ഒരു ദരിദ്ര ഗ്രാമത്തിലേക്ക് അവിടെ വരികയാണ്. അവിടെ പാവപ്പെട്ട മനുഷ്യര്, സാധാരണ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യര്, വളരെയേറെ ബുദ്ധിമുട്ടുകളൊക്കെ കൂടെ ഒക്കെ കഴിഞ്ഞിരുന്ന മനുഷ്യർ, അവരുടെ ഇടയിൽ വിശുദ്ധ ബെനഡിക്റ്റ് ഇങ്ങനെ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ദരിദ്രയായ ഒരു വിധവ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർക്ക് വലിയൊരു ആഗ്രഹം അദ്ദേഹത്തിന് നല്ലൊരു ഭക്ഷണം കൊടുക്കണമെന്ന്. അപ്പൊ ആ വീട്ടില് പാത്രങ്ങളൊന്നുമില്ല. അപ്പൊ അത് അവര് കടം വാങ്ങിയ അല്ലെങ്കിൽ ഒരു ഒരു മൺകുടമായിട്ട് വന്ന് ഒരു നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. പക്ഷെ ആ കുടം പൊട്ടിപ്പോവുകയാണ്. അപ്പോൾ ഈ സ്ത്രീക്ക് വളരെയേറെ വിഷമം തോന്നുകയാണ്. ഭക്ഷണം കൊടുക്കാനും പറ്റുന്നില്ല, അത് ആ പാത്രം തിരിച്ചു കൊടുക്കണം, അത് വാങ്ങാനുള്ള യാതൊരു നിവൃത്തിയുമില്ല. ഇപ്പോൾ നമ്മുടെ ബെനഡിക്റ്റ് ബെനഡിക്റ്റ് വരും, എന്താണ് ചെയ്യുക എന്നറിയാതെ കരഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം അവിടേക്ക് വരികയും ആ സ അതിനുശേഷം അദ്ദേഹം ആ പാത്രത്തെ ആശീർവദിച്ചപ്പോൾ ആ പാത്രം പഴയതുപോലെയായി മാറുകയും ആ ഭക്ഷണം എല്ലാ പാത്രത്തിൽ പഴയതുപോലെ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഈ സംഭവം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേ ഇതാ ഒരു വിശുദ്ധനായ മനുഷ്യൻ, വിശുദ്ധ ബെനഡിക്റ്റ് നമ്മുടെ ഗ്രാമത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് അവരെല്ലാവരും അറിഞ്ഞു. എല്ലാവരും പിന്നെ ഭയങ്കര ജന തിരക്കായിരുന്നു, ജനസഞ്ചയം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഈ വിശുദ്ധ ബെനഡിക്റ്റിന്റെ ആഗ്രഹം വളരെ സ്വസ്ഥമായിട്ടിരുന്ന് ഈശോയെ ധ്യാനിക്കുക അതൊക്കെയാണ്. പക്ഷെ അതിനത് അദ്ദേഹത്തിന് സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹം നേരെ തന്നെ ഒരു ആ മലഞ്ചെരുവിലേക്ക് പോവുകയാണ്. അവിടെ ഇങ്ങനെ സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. മൂന്ന് വർഷം അദ്ദേഹം ആ ഗുഹയ്ക്കകത്ത് ഇങ്ങനെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒത്തിരിയേറെ പിശാച് ഒത്തിരിയേറെ ഇദ്ദേഹത്തെ പ്രലോഭിച്ചുകൊണ്ടിരുന്നിരുന്നു. നല്ല ഭക്ഷണം കഴിക്കുവാനായിട്ട്, അതുപോലെ തന്നെ നല്ല സുഖ സൗകര്യങ്ങളോടെ പോകുവാൻ. അദ്ദേഹം നല്ല വിദ്യാഭ്യാസമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ വിദ്യാഭ്യാസം തുടർന്നുവെങ്കിൽ നല്ല ജോലികളെല്ലാം അദ്ദേഹത്തിന് ഒന്നെങ്കിൽ സ്കൂളിൽ അദ്ദേഹത്തിന്റെ സ്ഥലത്ത് കിട്ടുമായിരുന്നു. അപ്പൊ അതിനിടയിൽ നിന്നെല്ലാം അദ്ദേഹം സെമിനാരിലേക്കൊക്കെ വന്നത്. അപ്പോൾ അങ്ങനെ നല്ല ജോലിയും നല്ല സമ്പാദ്യവും നല്ലൊരു ജീവിതവും എല്ലാം നയിച്ച് സന്തോഷത്തോടെ ജീവിക്കാമായിരുന്നല്ലോ എന്നൊക്കെ പിശാച് ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് ഇദ്ദേഹത്തെ പ്രലോഭിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് അദ്ദേഹം ചേരുന്നത് അവിടെ കാട്ടുമുള്ളുകളുണ്ടായിരുന്നു. അതിന്റെ മേലെ ഉരുണ്ട് ശരീരം മുഴുവനും വ്രണമാക്കി രക്തത്തിൽ കുളിച്ച് ഒക്കെയാണ് അദ്ദേഹം ആ പ്രലോഭനങ്ങളെയൊക്കെ നേരിട്ടത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അങ്ങനെ ആ മൂന്ന് വർഷവും അദ്ദേഹം അങ്ങനെ ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് അദ്ദേഹത്തിന് ഒരു പ്രലോഭനവും അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് അല്ലെങ്കിൽ ഒരു പിശാചും അദ്ദേഹത്തെ പ്രലോഭിപ്പിക്കാനായിട്ട് എത്തിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഒരു ദിവസം അവിടെ അടുത്തുണ്ടായിരുന്ന ദേവാലയത്തിലെ ഒരു വൈദികന് ഒരു ദർശനം ഉണ്ടാവുകയാണ്. ഇതാ മലഞ്ചെരുവിലെ ഒരു ഗുഹയിൽ ഒരു ഒരു താപസൻ, ഒരു വിശുദ്ധൻ ഉണ്ട്. ഈസ്റ്റർ ദിവസം അദ്ദേഹത്തിന് ഭക്ഷണം കൊണ്ട് കൊടുക്കണം. അങ്ങനെ ആ വൈദികൻ ഭക്ഷണവുമായിട്ട് അവിടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ ദൈവത്തിന്റെ വലിയ സ്നേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുകയാണ്. തന്നെ ദൈവം ഓർക്കുന്നു. ആ ദൈവമാണ് ഈ വൈദികനെ തന്നെ കുറിച്ച് വെളിപ്പെടുത്തി കൊടുത്തത്. അപ്പോൾ ഈ അവിടെ ഉണ്ടായിരുന്ന ആ വ്യക്തികൾ, സന്യാസികളെല്ലാം ആഗ്രഹിക്കുകയാണ് ഇദ്ദേഹം തങ്ങളുടെ അടുക്കിലേക്ക് വരണം, തങ്ങളുടെ ആ ആശ്രമത്തിന്. ആ സമയത്ത് അവിടെ ഒരു ആശ്രമത്തില് ആശ്രമ അധിപൻ ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ വന്ന് ആശ്രമത്തിന്റെ അധിപനായി മാറണം എന്ന് അദ്ദേഹം ഇങ്ങനെ ആഗ്രഹി അദ്ദേഹത്തെ വിളിക്കുകയാണ്. അപ്പൊ മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം ചെല്ലുന്നു. അവിടെ അദ്ദേഹം വളരെയേറെ കർശനമായ നിയമങ്ങളൊക്കെ പാലിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ അവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അതിലൊരു മനുഷ്യൻ, ഒരു ആ സഹോദരൻ ഇങ്ങനെ വിചാരിക്കുകയാണ് ഇദ്ദേഹത്തെ വധിക്കണം. അപ്പൊ ഭക്ഷണത്തില് വിഷം കലർത്തുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഭക്ഷണത്തിന് മുമ്പ് നമ്മുടെ വിശുദ്ധനെ ഒന്ന് ആശീർവദിക്കും. ഈ സമയത്ത് ആശീർവദിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത്? ആ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഇങ്ങനെ താഴെ വീണ് പൊട്ടിച്ചെതറുകയാണ്. നമ്മൾ കാണുന്നുണ്ട് വിശുദ്ധ ബെനഡിക്റ്റ് കുരിശ്. ആ ബെനഡിക്റ്റൻ കുരിശിൽ ഈ സംഭവമൊക്കെ ഇങ്ങനെ പൊട്ടിത്തകരുന്ന പാത്രമുണ്ട്.
അമ്മ മടിയിൽ ചേർത്തിരുത്തി അന്നെന്നോടു പറഞ്ഞു, ഈ അമ്മ നിന്നെ മറന്നാലും ദൈവം നിന്നെ മറക്കില്ല. അമ്മ മടിയിൽ ചേർത്തിരുത്തി അന്നെന്നോടു പറഞ്ഞു, ഈ അമ്മ നിന്നെ മറന്നാലും ദൈവം നിന്നെ മറക്കില്ല.
ചൊല്ലിയ കഴിഞ്ഞോ?
സ്നേഹ ബഹുമാനപ്പെട്ട ജോഷിയച്ച, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ ബെനഡിക്റ്റൈൻ കുടുംബാംഗങ്ങളെ, നമുക്കറിയാം നമ്മളിന്ന് ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുക. ഈ സായാഹ്നത്തില് വിശുദ്ധ ബെനഡിക്റ്റിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചു, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് നമ്മൾ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇടവകയുടെ ഇടയനായ ബഹുമാനപ്പെട്ട ജോഷി അച്ഛൻ പൗരോഹിത്യത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ ഉയർത്തുന്ന ഒരു ജീവിതമാണെന്ന് നമുക്കറിയാം. എങ്കിലും അത് വളരെ മനോഹരമായി തന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറെ തീക്ഷ്ണതയോടെ നന്ദിയോടെ ദൈവത്തിന് മുൻപിൽ സമർപ്പിക്കുന്ന ഈ ഇരുപത്തി അഞ്ചാം ജൂബിലി വർഷത്തില് അച്ഛൻ നമ്മോടൊത്തായിരിക്കുമ്പോൾ നമുക്കൊന്നു ചേർന്ന് അച്ഛന് ജൂബിലി മംഗളങ്ങൾ ആശംസിക്കാം. നല്ല ഒരു കയ്യടി കൊടുത്തുകൊണ്ട് അച്ഛനെ ഒപ്പം ഈ ധന്യവേളയിൽ അച്ഛന് ആശംസ അർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയും ആശംസകളൊക്കെ അർപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമ്മുടെ പ്രസിഡന്റ് ജോണി ചേട്ടൻ അച്ഛനൊരു ബൊക്ക നൽകി ഇപ്പോൾ ജൂബിലി മംഗളങ്ങൾ നേരുകയാണ്. ജോണി ചേട്ടനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഒപ്പം അച്ഛനെ പൊന്നാട അണിയിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ വാർഡിലെ ഏറ്റവും പ്രായം കൂടിയ പ്രിയപ്പെട്ട ജോസഫ് ചേട്ടനെ ക്ഷണിക്കുന്നു.
ആ thank you, thank you.
മാമഴയിൽ പ്രാർത്ഥനയോടെ ഒന്നായി നേരാം മംഗളഗാനമിത്.
ഒന്നായി നേരാം മംഗളഗാനമിത്.
മഞ്ഞളരാവുകളിൽ തിളങ്ങും താരഗണം പോലെ മിന്നുകയായി ജൂബിലി നിറവിൽ നമ്മുടെ നല്ലിടയൻ. ജൂബിലി തൻ നിറവിൽ തുളുമ്പിയ മംഗളമാമഴയിൽ പ്രാർത്ഥനയോടെ ഒന്നായി നേരാം മംഗളഗാനമിത്. മഞ്ഞളരാവുകളിൽ തിളങ്ങും താരഗണം പോലെ മിന്നുകയായി ജൂബിലി നിറവിൽ നമ്മുടെ നല്ലിടയൻ.
Thank you, thank you. എല്ലാവർക്കും നന്ദി.
ഞങ്ങളുടെ ഒരു സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സാറിനെ ക്ഷണിക്കുന്നു. പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി സ്നേഹ ബഹുമാനപ്പെട്ട വികാരിയച്ഛനെ ക്ഷണിക്കുന്നു.
കിട്ടി.
ചേട്ടൻ കഴിഞ്ഞ വർഷവും ഈ അവാർഡ് കരസ്ഥമാക്കി. ആർക്കും വിട്ടുകൊടുക്കില്ല, എല്ലാ വർഷവും ഞാൻ തന്നെ നേടും എന്നാണ് തോന്നുന്നു. അപ്പം ഈ അടുത്തതായിട്ട് തോമസ് ചേട്ടനെ ക്ഷണിക്കുന്നു. പൊന്നാട അണിയിക്കുന്നതിനായിട്ട് നമ്മുടെ കമ്മിറ്റി അംഗമായ ജോസഫ് ചേട്ടനെ ക്ഷണിക്കുന്നു. Thank you. പിന്നെ നമ്മുടെ ജോസഫ് ചേട്ടനെ ആദരിക്കുകയാണ്. അപ്പൊ പൊന്നാട സ്വീകരിക്കുന്നതിനായി ജോസഫ് ചേട്ടനെ ക്ഷണിക്കുന്നു.
ഇവിടെ നിന്ന് ഞാൻ കഴിഞ്ഞ രണ്ട് വാക്കൊക്കെ പറയാനുണ്ട്.
തിരിഞ്ഞേക്ക്, ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്, ഫോണ് ഫോണ്.
അത്തരമൊരു കുടുംബത്തിൽ പിറന്ന എൻ്റെ ജീവിതത്തിൽ നല്ല പാഠങ്ങൾ പകർന്നു തന്ന കുടുംബം എന്ന വിഷയത്തെപ്പറ്റി ഏതാനും വാക്കുകൾ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കട്ടെ. കുടുംബം എന്നതൊരു ദൈവവിളിയാണ്. അത് ഭൂമിയിൽ സ്വർഗം പടുത്തുയർത്താനുള്ള ഒരു വിളിയാണ്. അതിനുള്ള ഒരേ ഒരു മാർഗം സ്നേഹം മാത്രമാണ്. പരസ്പരം സ്നേഹിക്കുക എന്ന ക്രിസ്തുവിൻ്റെ കൽപ്പനകൾ പാലിക്കുക നമ്മെ ആദ്യമായി പഠിപ്പിക്കുന്നത് നമ്മുടെ മാതാപിതാക്കന്മാരാണ്. അതെ, ഉണ്ണിക്കൈകൾ പിടിച്ച് നമ്മുടെ നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കാൻ നമ്മെ ആദ്യമായി പഠിപ്പിക്കുന്നത് നമ്മുടെ മാതാപിതാക്കന്മാരാണ്. കുടുംബത്തിൽ നിന്ന്
ശ്രമിക്കാം.
നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
ആ, ഞാൻ പാട്ട് പാട്ട് പാടുന്നു.
കന്യാമറിയമേ തായേ, എനിക്കെന്നാളും ആശ്രയം നീയേ. കന്യാമറിയമേ തായേ, എനിക്കെന്നാളും ആശ്രയം നീയേ. കഴൽ കൂപ്പിടുമെൻ അഴൽ നീക്കുക നീ ജഗദീശ്വരിയേ കരുണാകരിയേ. കന്യാമറിയമേ തായേ, എനിക്കെന്നാളും ആശ്രയം നീയേ.
ബെനഡിക്റ്റ് വാർഡിലെ എല്ലാ കുടുംബാംഗങ്ങളെയും ആദ്യമായിട്ട് എല്ലാവർക്കും വിശുദ്ധൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് നമ്മളുടെ ഈ പരിപാടിയിൽ വളരെ സന്തോഷത്തോടു കൂടി വന്ന് വളരെ നല്ലൊരു സന്ദേശം നൽകി നമ്മളെ അനുഗ്രഹിച്ച നമ്മളുടെ സ്നേഹ ബഹുമാനപ്പെട്ട വികാരിയച്ഛന് നമ്മുടെ എല്ലാവരുടെയും പേരിൽ നന്ദി പറയുന്നു. അതോടൊപ്പം നമ്മളുടെ ഈ വാർഡിൻ്റെ കൂട്ടായ്മയിൽ എപ്പോഴും നമ്മളോ നമ്മളോടൊപ്പം നിന്ന തിരുഹൃദയ മഠത്തിലെ സിസ്റ്റേഴ്സ്, അവർ വളരെ ഒരുക്കത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഈ കൂട്ടായ്മയുടെ തിരുനാളാഘോഷത്തിൻ്റെ മുമ്പേ തന്നെ എല്ലാ വീടുകളും സന്ദർശിക്കുകയും എല്ലാവർക്കും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത സിസ്റ്റേഴ്സിന് നമ്മുടെ എല്ലാവരുടെയും പേരിൽ പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ഭവനത്തിൽ നമുക്കെല്ലാവർക്കും ഒത്തുകൂടാനുള്ള സാഹചര്യം ഒരുക്കി തന്ന ജോസേട്ടനും അതോടൊപ്പം തന്നെ തങ്കമ്മ ചേച്ചിക്കും നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി പ്രത്യേകമായി അറിയിക്കുന്നു. നമ്മളുടെ വാർഡിൻ്റെ കൂട്ടായ്മയെ വളരെ ഭംഗിയായിട്ട് നയിക്കുകയും നമുക്ക് വേണ്ടിയിട്ട് ത്യാഗങ്ങൾ സഹിച്ച് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടുകൂടി ചെയ്യുകയും ചെയ്യുന്ന ഈ വാർഡിലെ എല്ലാ കമ്മിറ്റിക്കാരെയും പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടി ഓർമ്മിക്കുന്നു. ഇന്ന് വിവിധ പരിപാടികൾ അവതരിപ്പിച്ച ഓരോ ആൾക്കാരെയും കുട്ടികളെയും ജോസഫ് ഏട്ടനെ, വളരെ മനോഹരമായ പാട്ടായിരുന്നു ജോസഫ് ഏട്ടൻ്റേത് എന്ന് കരുതിയിട്ട് ബാക്കിയുള്ളവരുടെ മോശമെന്നല്ല പറഞ്ഞത്. എല്ലാം വളരെ നന്നായി അവതരിപ്പിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു.
അവസാനമായിട്ട് നമുക്ക് ഓരോരുത്തർക്കുമായിട്ടാണ് ഇന്ന് ഈ പ്രതികൂല സാഹചര്യങ്ങളിൽ ഈ രാത്രിയിൽ ഇവിടെ ഒന്നിച്ചു കൂടാൻ എല്ലാവരും സന്മനസ് കാണിച്ചു. പല തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ ഒന്നിച്ചേർന്ന എല്ലാവർക്കും എല്ലാവരുടെയും പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.